എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു എക്സൈറ്റിംഗ് ന്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു പുതിയ വണ്ടി മേടിച്ചു. ആ വണ്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ചെറി ടിഗോ ഫോർ പ്രോ. ഏറ്റവും ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡ്രൈവ് അവേ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് from twenty three thousand nine ninety Australian dollar മുതലാണ്. ഈ ഒരു പ്രൈസിന് ഇത്രയും അഡ്വാൻസ്ഡ് ഓപ്ഷൻസ് ഉള്ള ഒരു വണ്ടി കിട്ടുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ചെറിയുടെ സിഗ്നേച്ചർ ഗ്രിൽ പാറ്റേൺ തന്നെയാണ് ടിഗോ ഫോറിൻ്റെയും highlight, with a logo in the centre. Durable multi-spoke alloy wheels, spacious interior with foldable seats, ultra clear floating L C D screen with user-friendly interface and the personalized themes. ഇതൊക്കെയാണ് ചെറിയുടെ അടുത്ത വിശേഷങ്ങൾ.
It also comes with a smart key with push button start. Two metre അവേയിൽ നിന്ന് നമുക്ക് കാർ ലോക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ നമ്മളൊരു വൺ പോയിൻറ്റ് ഫൈവ് മീറ്റർ കാറിൻ്റെ അടുത്ത് എത്തിക്കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി കാർ ഓപ്പൺ ആകും, നമ്മുടെ കയ്യിൽ കീ ഉണ്ടെങ്കിൽ.
കണ്ടില്ലേ, നമ്മൾ കാറിൻ്റെ ഒരു വൺ പോയിൻറ്റ് ഫൈവ് മീറ്റർ അകലെ എത്തിയപ്പോൾ തന്നെ ഡോറ് ഓട്ടോമാറ്റിക്കലി അൺലോക്കായി. നമുക്കിതിൻ്റെ ഉൾഭാഗം കാണാം. നമ്മൾ ഡോർ ഓപ്പൺ ചെയ്യുമ്പോഴേ ഒരു മൈൽഡ് മ്യൂസിക്കാണ് നമ്മളെ welcome ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് front seat. Touch screen and Android Auto അല്ലെങ്കിൽ ആപ്പിൾ പ്ലേ നമുക്കിതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ അസിസ്റ്റൻസിന് വേണ്ടിയിട്ട് ചെറിയുടെ വോയിസ് കമാൻഡ് സിസ്റ്റം ഉണ്ട്. ഇതാണ് ബാക്ക് സീറ്റ്. അദ്വൈതിൻ്റെ ചൈൽഡ് സീറ്റ് അവിടെ വെച്ചിട്ടുണ്ട്. ലെഗ് സ്പേസ് ഒക്കെ നല്ല പോലെയുണ്ട് കേട്ടോ, ബാക്കിലും ഫ്രണ്ടിലും. ഡിക്കി ഡിക്കി നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ അതിൻ്റെ അടിയിൽ തന്നെയാണ് സ്റ്റെപ്പിനി ഇരിക്കുന്നത്. അത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാൻ മറന്നുപോയി. അതിൻ്റെ ആ ബോർഡ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അടിയിലാണ് സ്റ്റെപ്പിനി ടയറുള്ളത്. ഓസ്ട്രേലിയയിലെ ടിഗോ ഫോർ പ്രോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒക്ടോബർ ട്വൻറ്റി ട്വൻറ്റി ഫോറിനാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഓസ്ട്രേലിയയുടെ best valued S U V ആയിട്ട് ടിഗോ ഫോർ പ്രോ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇത് രണ്ട് മോഡലാണ് available, Tiggo four Pro Urban and Tiggo four Pro Ultimate. Base model includes seventeen inch alloy wheels, cloth seats, dual zone climate control, Apple CarPlay and Android Auto, a host of safety features. അൾട്ടിമേറ്റിന് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. Sunroof, synthetic leather look seat, upholstery, three sixty degree camera, heated front seat and red brake calipers. അപ്പം ഇതാണ് അതിൻ്റെ ടു ഡിഫറെൻറ്റ് മോഡൽസും അതിൻ്റെ ഫീച്ചേഴ്സും. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഉൾഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ten point two five inch dual infotainment സ്ക്രീനാണിത്. അപ്പോൾ ഇതിനെ കമ്പനി വിശേഷിപ്പിക്കുന്നത് ultra clear floating L C D screen എന്നാണ്.
ചെറിയൊരു ചൈനീസ് മാനുഫാക്ചറിങ് കമ്പനി ആയതുകൊണ്ടും ചൈനീസ് പ്രൊഡക്ട്സിനോട് നമുക്ക് ഒരു കുറച്ച് ഡള്ളായിട്ടുള്ള അപ്രോച്ചാണ് ഉള്ളത് എന്നതുകൊണ്ടും ചെറി എടുക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ ആദ്യമേ നല്ല കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷേ എടുത്തവരുടെ റിവ്യൂസും പിന്നെ ഹാപ്പി കസ്റ്റമേഴ്സിൻ്റെ ഇൻക്രീസിങ് നമ്പേഴ്സും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ടെൻഷനൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറി എടുക്കാനുള്ള ഇൻട്രസ്റ്റ് അപ്ലിഫ്റ്റായി. അങ്ങനെയാണ് നമ്മൾ ചെറി എടുക്കുക എന്നൊരു ഡിസിഷനിലേക്ക് എത്തിയത്. ടിഗോ ഫോർ പ്രോയുടെ ഇന്നത്തെ കണക്കനുസരിച്ച് ഗ്ലോബൽ സെയിൽ റേറ്റ് വരുന്നത് ഫൈവ് ലാക്ക് പ്ലസ് ആണ്. അപ്പോൾ അതൊരു പോസിറ്റീവാണ്. ഇത്രയും നല്ലൊരു എസ് യു വി, ഇത്രയും അഡ്വാൻസ്ഡ് ഓപ്ഷൻസ് ഉള്ള ഒരു എസ് യു വി ഇത്രയും ചെറിയ പ്രൈസിന് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നി. അങ്ങനെയാണ് നമ്മൾ ഈ വണ്ടി എടുത്തത്. സെൻട്രൽ കൺസോളിൻ്റെ താഴെയായിട്ട് അത്യാവശ്യം ചെറിയ സാധനങ്ങളൊക്കെ, അതായത് ഫോണ്, പേഴ്സ് ഒക്കെ വെക്കാനായിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
സോണിയുടെ high quality six speaker sound system, heated front seat ഇതൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നിയത് ചെറിയുടെ ഹലോ ചെറി സർവീസാണ്. ഇത് ചെറിയുടെ വോയിസ് കമാൻഡ് സിസ്റ്റമാണ്.
Here.
Cherry, please close the sunroof.
Got it.
Seven years unlimited kilometre warranty, seven years capped price servicing, seven years road side assistance, ഇതൊക്കെ കമ്പനിയുടെ പുതിയ ഓഫേഴ്സാണ്.
സേഫ്റ്റിയുടെ കാര്യത്തിലും ടിഗോ ഫോർ ഒട്ടും പുറകോട്ടല്ല. Meticulously engineered with most up to dated safety features and technology എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇത് accompanied with seven air bags.
ഈ കാണുന്ന ബ്ലാക്ക് പാർട്ട് നമ്മുടെ I movement അല്ലെങ്കിൽ ഐയുടെ പൊസിഷനൊക്കെ സെൻസ് ചെയ്യാനുള്ളതാണ്. അതായത് നമ്മൾ ഉറക്കം വന്ന് നമ്മുടെ കണ്ണൊക്കെ താനെ അങ്ങ് അടഞ്ഞു പോകുന്ന ഒരു സംഭവമോ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ശ്രദ്ധ ഒത്തിരി പുറത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഈ സെൻസർ അത് സെൻസ് ചെയ്തിട്ട് നമ്മൾ അലേർട്ട് ചെയ്യും. ഇതൊരു നല്ലൊരു സേഫ്റ്റി ഫീച്ചറാണ്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും.